MEC 7 വിവാദം ഗണേഷ് ശ്രദ്ധിച്ചിരിക്കുമെന്ന് വിചാരിക്കുന്നു. എന്താണ് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം?
മെക്സെവനെ പറ്റി വലിയ വിവാദമാണല്ലോ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു കേന്ദ്ര സർക്കാർ. അതിനുശേഷം ഇവർക്ക് റീഗ്രൂപ്പ് ചെയ്യാനുള്ള ഒരു അവസരമാണെന്നുള്ള രീതിയിൽ വലിയ ചർച്ചകൾ വന്നു. ഇതിനൊരു ആധികാരികത കിട്ടാൻ കാരണം തന്നെ ഇതിനെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നത്, ഈ ആരോപണത്തെ കൊണ്ടുവന്നത് CPM നേതാവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് സത്യമാണ് എന്ന് വലിയ രീതിയിൽ അംഗീകരിക്കപ്പെടുന്ന ഒരു കാര്യം കൂടിയാണ്. അതിനുശേഷം NIA ഇതിനെപ്പറ്റി അന്വേഷണം ആരംഭിച്ചു എന്ന രീതിയിൽ വാർത്തകളും കണ്ടു. അപ്പോൾ ഒരു പക്ഷേ പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിന് ശേഷം ഇതിനെ നീക്കാൻ വേണ്ടി വന്നതാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, CPM അതിനകത്ത് ഇപ്പോൾ പുലിവാല് പിടിച്ചൊരവസ്ഥയിലാണ്. കാരണം CPM-നകത്തുള്ളൊരു വിഭാഗീയതയുടെ ഒരു ഭാഗമാണ് പി മോഹൻ്റെ അങ്ങനെയുള്ളൊരു പ്രസ്താവന എന്നുള്ള രീതിയിൽ വരുന്നുണ്ട്. ഇപ്പോൾ കോൺഗ്രസിലെ നേതാക്കൾ അത് അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഞാൻ ഈ മെക്സെവനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ അത് അങ്ങനെ ഒരു വർഗീയ രാഷ്ട്രീയത്തിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളൊരു സംഘടനയൊന്നും മുന്നോട്ട് വെച്ചതല്ല. പക്ഷെ വളരെ ചുരുക്കം ആളുകൾ ചേർന്നുകൊണ്ട് ഇങ്ങനെ വളരെ ആയാസകരമായ രീതിയിൽ വളരെ 20 മിനിറ്റോളം വരുന്ന ഒരു വ്യായാമ മുറ എന്നുള്ള രീതിയിലേക്കാണ് അതിനൊരു രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയെക്കുറിച്ച്, ജമാഅത്ത് ഇസ്ലാമിയാണത് ചെയ്യുന്നത്, പോപ്പുലർ ഫ്രണ്ടിൻ്റെ സഹായത്തോടു കൂടി ജമാഅത്തെ ഇസ്ലാമി ചെയ്യുന്നു എന്നൊക്കെയാണ് CPM-ൻ്റെ Kozhikode ജില്ലാ സെക്രട്ടറി പി മോഹനൻ പറയുന്നത്. ഒന്ന് ഈ പോപ്പുലർ ഫ്രണ്ടോ അല്ലെങ്കിൽ SDPIയോ ജമാഅത്ത് ഇസ്ലാമിയോ തമ്മിൽ നല്ല അടുപ്പുള്ള രണ്ട് സംഘടനകളല്ല. അത് നമുക്ക് മലബാറിലെ രാഷ്ട്രീയം കൃത്യമായി നിരീക്ഷിച്ചാൽ മനസ്സിലാവും. പിന്നെ അങ്ങനെ ഒരു ഇതുണ്ടാക്കിയെടുക്കുക, എല്ലാ വിഭാഗം ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് അങ്ങനെ ഒരു മൂവ്മെന്റ് ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യം പോപ്പുലർ ഫ്രണ്ടിന് ഇല്ലാന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പൊ എല്ലാ സമുദായത്തിലുള്ള ആൾക്കാർ ഇതിൽ പങ്കെടുക്കുന്നുണ്ടെന്നാണോ താങ്കളുടെ അഭിപ്രായം?
ഉണ്ട് ഉണ്ട് ഉണ്ട്, എല്ലാവരും ഉണ്ട്. അതിൽ CPM-ന്റെ ഒരു ജില്ലാ അല്ല, കഴിഞ്ഞ ദിവസം ഞാൻ അതിനെക്കുറിച്ച് കണ്ടിരുന്നത് മലപ്പുറത്ത് എവിടെയാണ് തോന്നുന്നു. അതിൽ മറ്റുള്ള ആളുകളുണ്ട്. ഇപ്പം നമ്മളറിയുന്ന തന്നെ ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുന്നുണ്ട്, സ്ത്രീകൾ പങ്കെടുക്കുന്നുണ്ട്. സാധാരണ സ്ത്രീകൾ പൊതുവെ പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള തീവ്ര മുസ്ലിം സംഘടനകളുടെ സ്ത്രീകൾ അവരെ പുറത്തു പോകാൻ പാടില്ല, അല്ലെങ്കിൽ ഇത്തരം ആണുങ്ങൾക്കൊപ്പം തന്നെ ഇങ്ങനെ ഇതിൽ പങ്കെടുക്കാൻ പാടില്ല എന്നൊക്കെ അവർ അങ്ങനത്തെയൊക്കെ കുറേ തിട്ടൂരം നിലനിൽക്കുന്നുണ്ട് ഈ സംഘടനകൾക്കിടയിൽ. അപ്പം സമസ്ത ഇതിൽ സൂക്ഷിക്കണം എന്നൊക്കെയാണ്. ഇപ്പം കാന്തപുരം വിഭാഗമുണ്ട് സമസ്തയിലെ, അതായത് സമസ്തയിലെ പിളർന്ന് പിന്നീട് കാന്തപുരത്തിൻ്റെ ഒരു AP Sunni വിഭാഗം, അവരും ഇക്കാര്യത്തിൽ ഇതിൻ്റെ പിന്നിൽ വേറെ ഇതുണ്ട്, സൂക്ഷിക്കണം എന്നൊക്കെയുള്ള രീതിയിൽ CPM-നെ പിൻപറ്റി നിൽക്കുന്ന ഒരു സംഘടന കൂടിയാണത്.
AP Sunni
കാരണം രാഷ്ട്രീയപരമായ അവർ CPM-നൊപ്പം നിൽക്കുന്നവരാണ് കാന്തപുരം വിഭാഗം. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അങ്ങനെ ഒരു MEC 7 എന്ന് പറയുന്ന സംഘടനയ്ക്ക് അങ്ങനെ ഒരു തീവ്രവാദ ലക്ഷ്യം കേരളത്തിലുണ്ട് ഉണ്ടെങ്കിൽ എല്ലാ വിഭാഗം ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് പരസ്യമായ അങ്ങനെ ഒരു നീക്കം നടത്തില്ല. ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ടിൻ്റെയൊക്കെ നമുക്കറിയാം, അവർക്ക് പിന്നെ ഈ BJPയുടെ റൂട്ട് മാർച്ചൊക്കെ പോലെ തന്നെയുള്ള പരേഡും കാര്യങ്ങളൊക്കെ അവർക്ക് ഉള്ളതാണ്. അവർ അത്തരത്തിലുള്ള രഹസ്യമായ ആയോധന കലകൾ, ആയോധന പരിശീലനം നടത്തുന്ന ഒരു സംഘടനയായിരുന്നു പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെടുന്നതിന് മുമ്പ് വരെ. ഇപ്പോഴുണ്ടോ എന്ന് നമുക്കറിയില്ല.
ഒരു പക്ഷേ SDPIയിലേക്ക് മാറി. അതിൻ്റെ രാഷ്ട്രീയ ദളമായി SDPI വന്നതോട് കൂടിയിട്ട് അവർ രാഷ്ട്രീയപരമായിട്ടൊരു മുന്നേറ്റത്തിലേക്കാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പോപ്പുലർ ഫ്രണ്ട് പ്രമുഖ നേതാക്കളെല്ലാം തന്നെ ജയിലിലായി, പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടു. അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അവരത്തരത്തിലുള്ള അവർക്ക് ഈ ഒരു 20 മിനിറ്റ് വ്യായാമമൊന്നുമല്ല. അവ ഒരു കാലത്ത് നമുക്കറിയാം, നാദാപുരത്തൊക്കെ കലാപങ്ങൾ ഉണ്ടായിരുന്ന കാലത്തൊക്കെ ഈ പോപ്പുലർ ഫ്രണ്ടിന് വലിയ പങ്കുണ്ട്. ഈ പോപ്പുലർ ഫ്രണ്ട് ഉണ്ടായത് തന്നെ യഥാർത്ഥത്തിൽ അതിൻ്റെ ബീജം ഇവിടെയായിരുന്നു, നാദാപുരമായിരുന്നു.
നാദാപുരത്തായിരുന്നു.
നാദാപുരം ഡിഫൻസ് ഫോഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കാലങ്ങളായി ഈഴവരും മുസ്ലിങ്ങളും തമ്മിലുള്ള സംഘർഷം, കുടിയാൻ ജന്മി എന്നുള്ള രീതിയിലുള്ളൊരു സംഘർഷം രൂപപ്പെടുകയും അത് പിന്നീട് വർഗീയ രാഷ്ട്രീയത്തിൻ്റെ ഒരു ഭാഗമാവുകയും ഒരു പക്ഷത്ത് ഈഴവ വിഭാഗങ്ങളെല്ലാം CPM-നൊപ്പം നിൽക്കുകയും അന്ന് CH Kanaran ഉൾപ്പെടെയുള്ള ആളുകളാണ് യഥാർത്ഥത്തിൽ ഈ മുസ്ലിങ്ങളിലെ ഈ ഒരു വരേണ്യ വിഭാഗത്തിനെതിരെ യഥാർത്ഥത്തിൽ ഇവരെ അണിനിരത്തുന്നത് CPM-ന്. അതിൻ്റെ ഭാഗമായാണ് ഈ ഈഴവ വിഭാഗം നിൽക്കുന്നത്. അത് പിന്നീട് നമുക്കറിയാം, നാദാപുരം ഡിഫൻസ് ഫോഴ്സ് പിന്നീട് ഈ ഒരു ബാബറി മസ്ജിദ് തകർച്ചയ്ക്ക് ശേഷം മാറുന്നു. അവർ നാഷണൽ ഡെമോക്രാറ്റിക് ഫ്രണ്ടായി മാറുന്നു, നാഷണൽ ഡെവലപ്മെൻറ്റ് ഫ്രണ്ടോ അങ്ങനെ ആയി മാറുന്നു. അതിനുശേഷം പിന്നെ ഈ സമാന സ്വഭാവമുള്ള വളരെ എക്സ്ട്രീമായി ചിന്തിക്കുന്ന സംഘടനകളുടെ ഒരു പ്ലാറ്റ്ഫോമിൽ ഇവരെല്ലാം കൂടെ ലയിച്ചുകൊണ്ട് പോപ്പുലർ ഫ്രണ്ടായി മാറുന്നു. ഇതാണ് സംഭവിച്ചത് കർണാടകയിലും എല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെ അവർ രഹസ്യ പരീക്ഷണം, ഇപ്പോൾ നാദാപുരമൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് നമുക്കറിയാം, അന്ന് മാധ്യമ വാർത്തകളിൽ വരുമായിരുന്നു ഈ കഴുത്തില്ലാത്ത കുറേ, തലയില്ലാത്ത കുറേ പട്ടികളെ കണ്ടു എന്ന് പറയുന്നത്.
ഓ,
ഇവർ ബൈക്കിൽ വന്നിട്ട് പട്ടികളെ വെട്ടിയിട്ട് അങ്ങനെയാണ് ഇവരതിൻ്റെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പരിശീലിപ്പിക്കാൻ പരിശീലനം
അതായത് ആളുകളെങ്ങനെ കൊല്ലുന്നതിനെ കുറിച്ചുള്ള പരിശീലനമാണ് എന്നൊക്കെയുള്ള രീതിയിൽ അന്ന് മാധ്യമങ്ങളിൽ വന്നിരുന്നു. അത് എത്രത്തോളം ശരിയാണ് എന്നുള്ളതൊക്കെ മറ്റൊരു കാര്യമാണ്. പക്ഷെ അങ്ങനെ ഉണ്ടായിരുന്നു എന്നാണ് അവിടെയുള്ള ആളുകൾ ഉൾപ്പെടെ പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു സംഘടനയ്ക്ക് ഇങ്ങനെ ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് പരസ്യമായി ഒരു 20 മിനിറ്റ് ഒരു വ്യായാമം നടത്തേണ്ട ഒരു കാര്യമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. യഥാർത്ഥത്തിൽ CPM തന്നെ അതിൽ മലക്കം മറിഞ്ഞു, പി മോഹനൻ തന്നെ അതിൽ മലക്കം മറിയുന്നത് നമ്മൾ കണ്ടതാണ്. മാത്രമല്ല, ഇത് ഈ ബേപ്പൂർ ഭാഗങ്ങളിലൊക്കെ മന്ത്രി റിയാസിൻ്റെ നേതൃത്വത്തിൽ തന്നെ ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ വിളിച്ചു കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ റിയാസ്, പി മോഹനൻ അല്ല, അത്തരത്തിലുള്ള റിയാസിൻ്റെയൊക്കെ മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ തന്നെ ഇതിന് നേതൃത്വം കൊടുത്തു എന്ന് തന്നെയാണ് കോൺഗ്രസ് ഉൾപ്പെടെ അങ്ങനെ ആരോപിക്കുന്നുണ്ട്.
മെക്സെഫിന്റെ പേരിലാണോ പ്രോഗ്രാം? ഓക്കെ,
അതൊക്കെ നിലനിൽക്കെ ഒന്ന് റിയാസും പി മോഹനും രണ്ട് ധ്രുവത്തിലാണ്. അവർക്കിടയിലുള്ള വലിയൊരു ഗ്രൂപ്പിസത്തിൻ്റെ ഭാഗമായി മോഹനൻ അടിച്ചതാണ് എന്നുള്ള രീതിയിൽ ഒരു ചർച്ച അപ്പോൾ കോൺഗ്രസ് നേതാക്കളൊക്കെ തന്നെ അങ്ങനെ പറയുന്നുണ്ട്.
അതെ അതെ.
കോഴിക്കോട്ടെ മാധ്യമ പ്രവർത്തകർക്കിടയിലും അങ്ങനെ ഒരു ടോക്ക് നിലനിൽക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഭാഗമായി ആയിരിക്കും ഇങ്ങനെ ഒരു വാർത്ത വരുന്നതും വിവാദമാകുന്നതും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഒരുപക്ഷെ ഈ കേരളത്തിന്റെ ഒരു രാഷ്ട്രീയത്തിൽ ചില മാറ്റങ്ങൾ വരുന്നത് ഈ അടുത്ത കാലത്ത് ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്.
ഈ CPM ഈ ഒരു മൃദു ഹിന്ദു സമീപനം സ്വീകരിക്കുന്നുണ്ടോ എന്നൊരു സംശയം തോന്നും. കാരണം അടുത്ത കാലത്തായി ഈ മുസ്ലിം തീവ്രവാദത്തെ അല്ലെങ്കിൽ അതുപോലുള്ള സംഘടനകളെ CPM വലിയ രീതിയിൽ വിമർശിക്കുന്നതായി തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ പി ജയരാജൻ ഈ മുസ്ലിം രാഷ്ട്രീയത്തെ പറ്റി ഒരു പുസ്തകം എഴുതുന്നതും, അല്ലെങ്കിൽ ഇപ്പോൾ ഇത് പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു പ്രോക്സി ഓർഗനൈസേഷൻ ആണെന്ന രീതിയിൽ മെക്സെവനെ പറ്റി സംസാരിക്കുന്നതും ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു തോന്നൽ ഉണ്ടാവണുണ്ടോ?
തീർച്ചയായും അതൊരു മൃദു ഹിന്ദുത്വ എന്നുള്ള രീതിയിൽ പറയാൻ കഴിയില്ല നമുക്ക്.
അല്ല, പ്രത്യേകിച്ച് ഞാൻ പറയാൻ കാരണം ഈ ഈഴവ സമുദായത്തിന്റെ വോട്ടുകൾ CPM-ൽ നിന്ന് BJP-യിലേക്ക് അടുത്ത കാലത്ത് വലിയ രീതിയിൽ ഒഴുകുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിന് പരിഹാരം എന്നുള്ള രീതിയിലാണോ ഈ മൃദു സമീപനം ഹിന്ദുക്കളോട്?
ഒരു പരിധി വരെ ഗണേഷ് പറഞ്ഞത് ശരിയായിരിക്കാം. കാരണം ന്യൂനപക്ഷങ്ങൾ ഒരു പക്ഷേ വേണ്ട രീതിയിൽ CPM-നെ പരിഗണിക്കുന്നില്ല എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കും. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ വോട്ടുകൾ വലിയ തോതിൽ തന്നെ UDF-ന് മറയുന്നതാണ് നമ്മൾ കണ്ടത്. മുസ്ലിം ലീഗിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി മുസ്ലിം ലീഗിനെ CPM-ലേക്ക് കൊണ്ടുവരാനുള്ള ഒരു നീക്കം CPM കഴിഞ്ഞ കുറേ കാലമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. സമസ്തയിൽ ഒരു വിഭാഗത്തെ പിളർത്തിക്കൊണ്ട് ആ മുസ്ലിം പുരോഹിതന്മാരെ അടക്കം വരുന്ന വലിയൊരു ടീമിനെ എത്തിക്കാൻ വേണ്ടി CPM നീക്കം നടത്തുന്നു. അതാണ് ഈ ജിഫ്രി മുത്തുക്കോയ തങ്ങളും അമ്പലക്കടവും ഒക്കെ ഒരു ഭാഗത്ത്, മറ്റുള്ള സത്താർ പന്തല്ലൂരും മറ്റ് നാസർ ഫൈസി കൂടത്തായി ഉൾപ്പെടെയുള്ളവരും മറ്റൊരു ഭാഗത്ത്. ഇങ്ങനെ സമസ്ത രണ്ടായി രണ്ട് ഇതിൽ നിൽക്കുന്നു. അവർ കഴിഞ്ഞ ദിവസം അതിൻ്റെ മുഷാവറ യോഗം എല്ലാം നടന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു നീക്കം നടത്തുന്നു. ഇതൊന്നും വിജയം കാണുന്നില്ല. കാരണം ഇത്തരത്തിൽ ന്യൂനപക്ഷങ്ങൾ ഒരു ന്യൂനപക്ഷ പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ടീമിനെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ CPM-ന് നടക്കുന്നില്ല. ഇങ്ങനെയൊക്കെ നീക്കങ്ങൾ നടത്തുകയും സമസ്തയ്ക്ക് അകത്തൊരു വിഭാഗത്തിനൊപ്പം നിർത്താൻ കഴിയുമെന്നൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. പക്ഷേ ഫലം നിരാശാജനകം എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം അവർക്ക് അതനുസരിച്ചുള്ള വോട്ട് ലഭിച്ചില്ല. ഈ ന്യൂനപക്ഷങ്ങൾ പൂർണ്ണമായും ഇടതുപക്ഷത്തിനെ കൈയൊഴിയുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ന്യൂനപക്ഷത്തേക്ക് പോയിട്ട് കാര്യമില്ല, ന്യൂനപക്ഷ വോട്ടിൻ്റെ പുറകെ പോയിട്ട് കാര്യമില്ല, ഉള്ള ഭൂരിപക്ഷ വോട്ട് സംരക്ഷിക്കുക എന്നുള്ളതിലേക്ക് CPM എത്തിച്ചേരും. CPM-ന്റെ ഒരു പ്രത്യയശാസ്ത്രം, ഇടതുപക്ഷ പ്രത്യയശാസ്ത്രത്തിൻ്റെ ഭാഗം ഒന്ന് ഈ പാർലമെന്ററി സ്വഭാവമുള്ള പാർട്ടികൾ, അധികാരമാണല്ലോ പ്രധാനം. അതിനകത്ത് പ്രത്യയശാസ്ത്രത്തിനൊന്നും വലിയ ഒരു റോളൊന്നുമില്ല. CPM-ന്റെ പ്രത്യയശാസ്ത്രം ഏറെക്കുറെ മങ്ങി, അല്ലെങ്കിൽ അവർ ആ ഒരു പ്രത്യയശാസ്ത്രത്തിനെ പിൻപറ്റിയൊന്നും അല്ല ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്കാ പാർലമെന്ററി രാഷ്ട്രീയം തന്നെയാണ് അവർക്ക് അധികാരം നിലനിർത്തുക. അതിൽ വലതുപക്ഷം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന തെറ്റായ വഴികളോ എല്ലാം തന്നെ അതിൽ കൂടെ പോയാലും ആ വഴിയിലൂടെ വേണമെങ്കിൽ സഞ്ചരിച്ചാൽ പോലും അധികാരം നിലനിർത്തുക എന്നുള്ളത് തന്നെയാണ് അവർ കാണുന്നത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു അതായത് CPM-ന്റെ ന്യൂനപക്ഷങ്ങളെ വലിയൊരു രീതിയിലേക്ക് ഇതിനെ പാർട്ടിക്കകത്തേക്ക് കൊണ്ടുവരാൻ CPM-ന് കഴിയാതെ പോകുന്നു. അങ്ങനെ വരുമ്പോൾ ഗണേഷ് പറഞ്ഞ പോലെ ഈഴവ വോട്ടുകളിൽ വലിയൊരു വിഭാഗം വോട്ട് BJP-യിലേക്ക് പോകുന്നു, നായർ വോട്ടുകളിൽ ഇതുപോലെ തന്നെ അടിയൊഴുക്കുണ്ടാകുന്നു. അപ്പോൾ ഈ വിഭാഗങ്ങളെ ഇപ്പം നായരെയും നായർ വിഭാഗത്തിനെയും അതുപോലെ തന്നെ ഈഴവ വിഭാഗത്തിൻ്റെ എല്ലാം വോട്ടുകൾ ഉറപ്പിച്ച് നിലനിർത്തിയാൽ തന്നെ CPM-ന് മുന്നോട്ട് പോകാൻ കഴിയും. ന്യൂനപക്ഷ വോട്ടുകളുടെ ആവശ്യമില്ല. കാരണം മലബാറിലാണ് പ്രധാനമായും ന്യൂനപക്ഷ വോട്ടുകളുടെ ഒരു ഇപ്പോൾ PV Anwar party വിടുന്നു. ഒരു ന്യൂനപക്ഷ നേതാവ് എന്നുള്ള ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ആൾ എന്നതുകൊണ്ട് തന്നെ വലിയ പരിഗണന കിട്ടിയാണ്. KT Jaleel ഏറെക്കുറെ ഫ്രീസായി കഴിഞ്ഞു. അയാളുടെ പ്രവർത്തനങ്ങളും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്നുള്ളത് മാത്രമാണിപ്പോൾ. ഇങ്ങനെ കാരാട്ട് റസാഖ് ഉൾപ്പെടെയുള്ള ആളുകൾ പാർട്ടിയിൽ നിന്ന് വിടുന്നു. അങ്ങനെ മലബാറിൽ മുസ്ലിം നേതാക്കളെല്ലാം തന്നെ പാർട്ടിയിൽ നിന്ന് വിട്ടു പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇനി ഒരു ന്യൂനപക്ഷങ്ങളുടെ ഒരു വോട്ട് അല്ലെങ്കിൽ ഒരു ന്യൂനപക്ഷ പ്രീണനത്തിലേക്കൊന്നും പോകുന്നതിനപ്പുറത്തേക്ക് കാലങ്ങളായിട്ടുള്ള പരമ്പരാഗത വോട്ടുകൾ, അത് ഈഴവ വോട്ടുകളും അതുപോലെ തന്നെ നായർ വോട്ടുകളൊക്കെ നിലനിർത്തുക എന്നുള്ളതാണ്. നമ്മൾ കണ്ടതല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ധർമ്മടം മണ്ഡലത്തിൽ പോലും വോട്ടെണ്ണുന്ന സമയത്ത് വലിയ തോതിൽ CPM-ന് വലിയ എല്ലാ കാലത്തും വലിയ ലീഡുണ്ടായിരുന്ന സ്ഥലത്ത് പോലും വലിയ അടിയൊഴുക്ക് UDF-ലേക്ക് ഉണ്ടായതാണ്. അപ്പോൾ അതെല്ലാം പാർട്ടി മനസ്സിലാക്കുന്നുണ്ട്. പാർട്ടി അത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. കാരണം ഒരു നല്ലൊരു വിഭാഗം ആളുകൾക്ക് രണ്ടാമതും ഭരണം ലഭിച്ചതോടുകൂടി നല്ലൊരു വിഭാഗത്തിന് ഈ ഇടതുപക്ഷത്തോടുള്ളൊരു എതിർപ്പ്, LDF-നോടുള്ളൊരു എതിർപ്പ് ശക്തമായിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. പാർട്ടിക്കുള്ളിൽ തന്നെ അത്തരത്തിലുള്ള ചർച്ചകൾ ഉണ്ടാകുന്നുണ്ട്. ആ ഒരു ഇതും കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട് ഇക്കാര്യത്തിൽ.
അപ്പോൾ MEC7 വിവാദം വലിയ രീതിയിൽ കത്തിപ്പടരുന്നുണ്ട്. നമുക്ക് ഇതിന്റെ പിറകിൽ ആരാണെന്ന് അന്വേഷണം വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും കണ്ടറിയേണ്ടി വരും. പക്ഷേ അക്കൂട്ടത്തിൽ രാഷ്ട്രീയമായ വിവാദങ്ങളുമുണ്ട്. കാലം ഇതിനുള്ള മറുപടി തരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.